Palakkad ആലത്തൂരിൽ പുറമ്പോക്കിൽ കഴിയുകയായിരുന്ന വയോധികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ BJP പ്രവർത്തകനെ കണ്ടെത്താൻ POLICE അന്വേഷണം ഊർജിതമാക്കി. കാവശേരി പാടൂർ സ്വദേശി സുരേഷ് ഒളിവിൽ തുടരുകയാണ്.
അയ്യോ പറഞ്ഞു, ഇയാളെ കണ്ടപ്പോ അയാൾക്ക് നിലവിളിച്ചു. നീ എന്തിനാ എന്റെ വീടിന്റെ ഉള്ളിൽ കയറി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നീ മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടിരിക്ക് എന്നോട്.
കഴിഞ്ഞ ദിവസമാണ് തനിച്ചു കഴിയുന്ന 65-കാരിയുടെ വീട്ടിലേക്ക് സുരേഷ് എത്തിയത്. ചെറിയ ഷെഡിന്റെ ഒരു ഭാഗം പൊളിച്ചു. കൂര പൊളിക്കുന്ന ശബ്ദം കേട്ടാണ് വയോധിക ഉണർന്നത്. ശബ്ദമുണ്ടാക്കിയപ്പോൾ ഭീഷണിപ്പെടുത്തി. നീ എന്റെ ഭാര്യയാണെന്നും മിണ്ടാതിരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
നീ എന്തിനിവിടെ വന്നു എന്ന് പിന്നെ ചോദിക്കുമ്പോ നീ മിണ്ടാണ്ടിരിക്ക്, നീ മിണ്ടാണ്ടിരുന്നോ, നീ എന്റെ ഭാര്യയല്ലേ എന്ന് ഞാൻ നിലവിളിച്ചു. രാത്രി ഞാൻ ഈ അങ്ങനെയൊക്കെ തുറന്നു അയാളെ പേടിച്ചിട്ട് തുറന്നിട്ടാണ് ഞാൻ പുറത്തു വന്നത്. പുറത്തു വന്ന രാധേട്ടന്റെ വീട് വരെ പോയി. അവിടെ പോയി അവിടെ നിന്ന് നിലവിളിച്ചു. അവിടെ നിന്ന് നിലവിളിച്ചപ്പോ ഇയാള് പുറത്തേക്ക് വന്നു.
പ്രാദേശിക BJP പ്രവർത്തകനാണ് സുരേഷ്. വയോധികയുടെ പരാതിയിൽ POLICE കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അതിക്രമം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുരേഷും മറ്റു 3 പേരും പാടൂരങ്ങാടിയിൽ പരസ്യ മദ്യപാനം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മദ്യപിച്ച ശേഷം സംഘം ഡിവൈഎഫ്ഐയുടെ ഫ്ലെക്സ് ബോർഡുകൾ തകർത്തു. ഫ്ലെക്സ് ബോർഡുകൾ തകർത്ത സംഭവത്തിൽ സുരേഷ് ഉൾപ്പെടെ 4 BJP പ്രവർത്തകർക്കെതിരെയും പ്രത്യേകം കേസെടുത്തിട്ടുണ്ട്. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് POLICE. അതേസമയം പാർട്ടിയുമായി സുരേഷിന് ബന്ധമില്ലെന്നാണ് BJPയുടെ നിലപാട്. News Malayalam, Palakkad.